ഇനി ഞാൻ പെട്ടെന്നൊരു ചിക്കൻ കറി വെക്കാൻ പോവാ. അപ്പം അതിന് കൂടെ കഴിക്കാൻ എന്താണെന്നറിയോ? കപ്പ പുഴുങ്ങിയത്. കപ്പയെന്നല്ല, ചീനി പുഴുങ്ങിയത്. എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇപ്പം തരാം കേട്ടോ. ചിക്കനൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി പിഴിഞ്ഞെടുത്തു. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കപ്പയും ചിക്കനൊക്കെ തിന്നാൻ നല്ല രസവുമായിരിക്കും. അത് സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി എല്ലാം ഞാൻ വഴറ്റി. അതുകൂടെ കാണിക്കാനായിട്ടേ തന്നെ വീഡിയോ എടുത്ത്, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അതാ. ഇനി അതിനാവശ്യത്തിനുള്ള മുളക് പൊടി ഇടുക. എല്ലാം വഴന്ന് കഴിയുമ്പോൾ 3 ചെറിയ ടീസ്പൂണിന് ഇട്ടത് മുളക് പൊടി, അത്ര എരിവ് മതി. മല്ലിപ്പൊടി ഇട്ടു. ഇനി നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാലയാണേ. ഗരം മസാല നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമല്ലോ, എല്ലാം കൂടെ പൊടിച്ച്, അതാണ്. അത് ചെറിയ സ്പൂൺ 2 സ്പൂൺ ഇട്ടു. പിന്നെ ഈ മഞ്ഞൾ പൊടി. നമുക്ക് വലിയ അളവ് സ്പൂണും കാര്യങ്ങളും വലിയ ഡിന്നർ സെറ്റും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളൊക്കെ തനിമക്കാരാണ്. ഇനി അതെല്ലാം കൂടെ ഒന്ന് വഴറ്റും എണ്ണയ്ക്കകത്തെ നല്ലപോലെ ആ ഉള്ളിയുടെ എല്ലാം കൂടെ അതങ്ങ് വഴരും. അപ്പോൾ നമ്മൾ ചിക്കൻ വറുത്ത് വെക്കുന്ന ഒരു ടേസ്റ്റ് വരും അതിന്. സെപ്പറേറ്റ് ചിലർ ചിക്കൻ വറുത്ത് കറി വെക്കുമല്ലോ, അങ്ങനെ വെക്കണ്ട. ഈ അരപ്പിനകത്തോട്ട് തന്നെ നമ്മൾ ചിക്കൻ അങ്ങ് പെറുക്കിയിടുക. പെറുക്കിയിട്ടിട്ട് ഈ അരപ്പിനകത്ത് കിടന്ന് ഇങ്ങനെ നല്ലപോലെ ഇളക്കി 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 മറിച്ച് ആ മുളകും ഉള്ളിയും ഉപ്പും എല്ലാം ഇതേ പിടിക്കും. തേങ്ങായും കൊത്തിയിട്ടുണ്ട്. ഞാൻ ചിക്കൻ കറി വെക്കുമ്പോൾ തേങ്ങ കൊത്തിയിടും, എനിക്കിഷ്ടമാണ്. നല്ലപോലെ ഇങ്ങനെ ഇളക്കും. ഇളക്കി ഇപ്പോഴൊന്നും വെള്ളം ഒഴിക്കത്തില്ല. നല്ലപോലെ ഒരു തിരിച്ചും മറിച്ചും ഒരു 5 മിനിറ്റ് നല്ലപോലെ ഇളക്കി അത് യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് ഞാൻ തിളപ്പിച്ച വെള്ളം ഒഴിക്കും. അപ്പോൾ ചിക്കൻ വറുത്ത് കറി വെക്കുന്നത് പോലെ നമുക്കൊരു ടേസ്റ്റ് വരും. അങ്ങ് വെന്തങ്ങ് അലിഞ്ഞൊന്നും പോകത്തില്ല. ഇങ്ങനെ ഇളക്കി ഇളക്കി മറിച്ച് കൊടുക്കണം. എന്നിട്ട് കുറച്ച് തീയിലിടണം. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ പിന്നെ ഇളക്കി കൊടുക്കണം. അങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ കൂടെ 2 കപ്പയും കൂടെ പുഴുങ്ങിയേക്കാൻ നോക്കും. നല്ല കപ്പയാണ്, അതും പുഴുങ്ങാം. മഴക്കാലമല്ലേ, എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാം. എന്താ കറി എൻ്റെ തിളച്ചത് കണ്ടോ? തിളച്ചപ്പോൾ അതിൻ്റെ വെള്ളം ഇറങ്ങി. പിന്നെ ഞാനൊരു ശകലം ചൂടുവെള്ളം കൂടെ ഒഴിച്ചു. കറി ഇച്ചിരൂടെ വേകണം. അപ്പോൾ ഞാനിനി കപ്പ പൊളിച്ചത് കഴുകി വാരി വെച്ചിരിക്കുക, അതുകൂടെ അങ്ങിടാം. രണ്ടും കൂടെ ഒരേപോലെ കുക്കായിക്കോളും. നല്ല ആഹാരമല്ലേ, ഒരുത്തരും മാറ്റി വെക്കാത്ത ഫുഡാണ് കപ്പ. എൻ്റെ കപ്പയും ചിക്കനും റെഡിയായി. എല്ലാവരും കഴിക്കാൻ വായോ. നല്ല സുന്ദരമായ കപ്പ. ഷുഗറുണ്ട്, കഴിക്കാൻ മേലെന്നൊക്കെയാ പറയുന്നത്. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ കപ്പ കഴിക്കും കേട്ടോ. എനിക്ക് നല്ല കപ്പ.
അതിന്റെ കൂടെ ചിക്കൻ കറി. ഞാൻ ശകലമേ കഴിക്കത്തുള്ളൂ കേട്ടോ. ഞാനിങ്ങനെ വിളമ്പി വെച്ചെന്നോർത്ത അയ്യോ ഞാനിങ്ങനെ വയറിയാണോ കഴിക്കുമെന്നൊന്നും ഓർക്കണ്ട കേട്ടോ. ഞാൻ ശകലമേ കഴിക്കത്തുള്ളൂ. അടിപൊളി ചിക്കൻ കറിയല്ലേ? എല്ലാവരും വാ.